Hi friends, ക്യാപ്സിക്കം ബജി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനായി ഒരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാം. ഈ അരിപ്പൊടി ചേർക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ബജ്ജി നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയാണ്. പിന്നീട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇത് ഓപ്ഷണലാണ്. ബജ്ജി നന്നായിട്ടൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന്, 1.5 ടീസ്പൂൺ മുളക് പൊടി. പിന്നീട് നമുക്കിതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് ഇത് കുഴച്ചെടുക്കേണ്ടതാണ്. ഓരോ സ്ഥലത്തുനിന്നും കിട്ടുന്ന കടലമാവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ വെള്ളത്തിൻ്റെ അളവ്. ഞാനിവിടെ ഏകദേശം 1 കപ്പ് വെള്ളം കൊണ്ടാണ് ഈ കടലമാവ് കുഴച്ചെടുത്തിരിക്കുന്നത്.
വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്, അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ആ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കുക.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്.
മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെ ഈ ഒരു പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ദാ ഇതുപോലെ റൗണ്ടായിട്ട് ക്യാപ്സിക്കം കട്ട് ചെയ്യാം. പിന്നീട് ഓരോന്നെടുത്ത് നമ്മുടെ മാവിൽ മുക്കി നമുക്ക് ചൂടുള്ള എണ്ണയിലോട്ടിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഒരു സൈഡൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ തിരിച്ചിട്ട് അടുത്ത സൈഡും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കേണ്ടതാണ്.
ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ക്യാപ്സിക്കം ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.